ഒരു കൈതച്ചക്ക നട്ടുവളർത്തി സംരക്ഷിച്ചു. അതിന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ദേശീയ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിക്കുക, 1.5 ലക്ഷം രൂപയുടെ അവാർഡും പ്രശസ്തി പത്രവും ഇന്ത്യയുടെ രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങുക. കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുന്നില്ലേ? തീർച്ചയായും ഉണ്ട്. അതൊരു ആദിവാസി കർഷകയാണെങ്കിലോ? ശരിയാണ്. ഇത് കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്. തിരുവനന്തപുരത്തെ അഗസ്ത്യമലയുടെ അടിവാരത്തിലുള്ള ഒരു കാണിക്കാരുടെ ഊരിൽ മക്കൾ വളർത്തി കൈതച്ചക്ക എന്ന അപൂർവമായൊരു കൈതച്ചക്ക സംരക്ഷിച്ചതിൻ്റെ പേരിൽ, വംശനാശം വരാതെ അത് നട്ടുവളർത്തിയതിൻ്റെ പേരിൽ ദേശീയ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച പരപ്പിയമ്മയുടെ കഥയാണ് ഇന്ന് ഗോത്രായനത്തിൽ. അപൂർവമായ കൈതച്ചക്കയും പരപ്പിയമ്മയെയും നമുക്ക് പരിചയപ്പെടാം. പരപ്പിയമ്മയുടെ മക്കൾ വളർത്തിയ കൈതച്ചക്ക. എല്ലാവർക്കും ഗോത്രായനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. അഗസ്ത്യമലയുടെ അടിവാരം വൈവിധ്യമാർന്ന ജന്തു സസ്യ ജാലങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. നമ്മളെപ്പോഴും അത് പല വാർത്തകളിലൂടെ അപൂർവമായ തവളകൾ, ശലഭങ്ങൾ, ആരോഗ്യ പച്ച പോലെയുള്ള അപൂർവ സസ്യങ്ങൾ ഇതിലൂടെയെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. അഗസ്ത്യമലയുടെ അടിവാരത്താണ് ഇവിടുത്തെ തദ്ദേശീയ ജനവിഭാഗമായ കാണിക്കാരുടെ ആവാസ മേഖല. കാണിക്കാർ അഗ്രേറിയൻ കമ്മ്യൂണിറ്റിയായി പരിവർത്തനം ചെയ്യപ്പെട്ട അപൂർവം ഗോത്ര സമൂഹങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായ ഒരുപാട് കാർഷിക സംസ്കൃതി അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഇന്നും അതിൽ കുറേയൊക്കെ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ സംരക്ഷിക്കുന്ന കർഷകരിൽ ഒരാളാണ് പരപ്പിയമ്മ. പരപ്പി വിതുര പഞ്ചായത്തിലെ മണിതൂക്കി എന്ന ഒരു ഊരിലാണ് വസിക്കുന്നത്. 10-30 വർഷം മുമ്പ് പരപ്പിയമ്മ ചാത്തങ്കോട്ടെ തൻ്റെ ബന്ധുവീടിലേക്ക് സന്ദർശിച്ച വേളയിലാണ് തൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്ന അപൂർവമായ കൈതച്ചക്കയുടെ തൈ കാണുന്നത്. ഉടൻ തന്നെ പരപ്പിയമ്മ അതിനെയും കൊണ്ട് തൻ്റെ മണിതൂക്കിയിലെ വീട്ടിലേക്ക് വന്നു നട്ടുവളർത്തി. കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇപ്പോൾ അത് പരപ്പിയമ്മയുടെ പറമ്പിൽ മാത്രമേ ഉള്ളൂ, മറ്റെവിടെ നിന്നും അത് വംശനാശം സംഭവിച്ചു വന്നു. പരപ്പിയമ്മ അതിന് പേരിട്ടു മക്കൾ വളർത്തി കൈതച്ചക്ക. കാണിക്കാരുടെ പാരമ്പര്യ അറിവിൽ പാരമ്പര്യമായി അവർ സംരക്ഷിച്ചിരുന്ന കുന്താണി എന്ന പേരായിരുന്നു. കുന്താണി, അഗ്രം കുന്തം പോലിരിക്കും. ഇനി എന്താണ് ഈ മക്കൾ വളർത്തി കൈതച്ചക്കയുടെ വിശേഷങ്ങളെന്നുള്ളതല്ലേ? അതായത് ഈ കൈതച്ചക്ക അല്പം നീളം കൂടിയ സാധാരണ ഒരു കൈതച്ചക്കയാണ്. പക്ഷേ ആ ഒരു അമ്മച്ചക്കയുടെ ചുറ്റും താഴെ ചുവട്ടിലായി 5 മുതൽ 7 വരെയുള്ള ചെറിയ ചക്കകൾ അതിൽ നിന്നും ഇതിനൊരു വലയം സൃഷ്ടിച്ച് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ.
ഈ കൈതച്ചക്കയ്ക്ക് വലിയ കൈതച്ചക്കയ്ക്ക് അമ്മയും ചെറുതിന് മക്കളും, അമ്മയും മക്കളും എന്നുള്ളതാണ് കൺസെപ്റ്റ്. അങ്ങനെയാണ് മക്കളെ വളർത്തുന്ന അമ്മ കൈതച്ചക്ക എന്നുള്ള, മക്കൾ വളർത്തിയ കൈതച്ചക്ക എന്നുള്ളൊരു പേര് അതിന് വന്നത്. അതുമാത്രമല്ല, വളരെ സാധാരണ കൈതച്ചക്കയിൽ നിന്നും പൈനാപ്പിളുകളിൽ നിന്നും വ്യത്യസ്തമായ മധുരവും ആകൃതിയും ഇതിനൊരു സവിശേഷത പകരുന്നുണ്ട്. ഒരു വിശേഷം കൂടി ഉള്ളത്, ഇതിൻ്റെ സാധാരണ നമ്മുടെ കൈതച്ചക്കയുടെ മുകൾ ഭാഗത്തു നിന്നും വരുന്ന ആ ഇലയുടെ ഭാഗം കൊണ്ടാണ് അടുത്ത തലമുറകൾ ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. അവിടെ കുന്തം പോലിരിക്കും. കുന്താണി എന്ന പേര് തന്നെ അതുകൊണ്ടാണ്. മറിച്ച് ഇതിൻ്റെ അടിഭാഗത്തു നിന്നാണ് തൈകളെല്ലാം പൊട്ടിമുളയ്ക്കുന്നത്. അങ്ങനെ ആ കൈതച്ചക്കയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ കൈതച്ചക്ക നട്ടുവളർത്തിയത് പരപ്പിയമ്മ മാത്രമായിരുന്നു. കഴിഞ്ഞ 2023 നമ്മുടെ കേരളത്തിലെ കൃഷിമന്ത്രി പ്രസാദ് സാറിൻ്റെ വീട്ടിലേക്ക് പാലുകാച്ചിന് നമ്മുടെ പരപ്പിയമ്മ ഈ അപൂർവ ഇനം കൈതച്ചക്കയുമായി പോയി. എല്ലാവർക്കും അത്ഭുതം തോന്നി. കൃഷിമന്ത്രി ഈ വിശേഷം കേന്ദ്ര കൃഷി മന്ത്രാലയവുമായി പങ്കിട്ടു. ഒരു ആദിവാസി കർഷക ഇങ്ങനെ അപൂർവ ഇനം മറ്റെങ്ങുമില്ലാത്ത ഒരു പൈനാപ്പിൾ നട്ടു വളർത്തുന്നതിൻ്റെ വിശേഷം അവരെല്ലാം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ Protection of Plant Varieties and Farmers Rights അതോറിറ്റിയുടെ കീഴിലുള്ള ദേശീയ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം നമ്മുടെ പരപ്പിയമ്മയെ തേടി 23 അവസാനം എത്തുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഡൽഹിയിലേക്ക് സഞ്ചരിച്ചു. 1.5 ലക്ഷം രൂപയുടെ സമ്മാനവും പ്രശസ്തി പത്രവും ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് നമ്മുടെ പരപ്പിയമ്മ ഏറ്റുവാങ്ങി. പരപ്പിയമ്മയുടെ വീട്ടിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ പറയുന്ന മക്കൾ വളർത്തി പൈനാപ്പിൾ അടക്കം അപൂർവമായ പല സസ്യ കാർഷിക വിളകളും ആ പറമ്പിലുണ്ട്. ആ പറമ്പിലൂടെയെല്ലാം നമുക്ക് സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകും, കാണിക്കാർ ഒരു കാലത്ത് പാരമ്പര്യ കാർഷിക രംഗത്ത് വളരെ വിദഗ്ധരായിരുന്നു. പരപ്പിയമ്മയുടെ അച്ഛൻ ആദിത്യം കാണിയും അമ്മ അരുവിയും നല്ല കൃഷിക്കാരായിരുന്നു. ആ പാരമ്പര്യത്തിൽ നിന്നാണ് പരപ്പിയമ്മയ്ക്ക് തന്നെ ഇപ്പോൾ ഒരു 80 വയസ്സിനടുപ്പിച്ച് വരും. പരപ്പിയമ്മ ഈ കാർഷിക സംസ്കൃതിയുടെ ഒരു തുടർച്ചയാണ്. കരനെല്ലും ചെറുധാന്യങ്ങളുമെല്ലാം ഒരു കാലത്ത് സമൃദ്ധമായി കൃഷി ചെയ്തിരുന്നു എന്നാണ് പരപ്പിയമ്മ എന്നോട് പറഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ. അതായത് തേയിലയും ഉടുതുണിയും ഒഴിച്ചു മറ്റെങ്ങും ഞങ്ങൾക്ക് വാങ്ങിക്കേണ്ടി വന്നിരുന്നില്ല. പക്ഷെ ആ കാലത്ത് നിന്നാണ് സ്വയാശ്രിതമായ ഒരു ഭക്ഷ്യ സംസ്കാരം ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് ഇന്ന് സർക്കാർ റേഷൻ കാത്ത് അല്ലെങ്കിൽ പുറം ലോകത്തെ ആശ്രയിച്ചിരിക്കുന്ന സാധാ മലയാളിയെപ്പോലെ ആദിവാസികളിൽ മിക്കവരുമായി തീർന്നു എന്നുള്ളത് കാലം മാറി കഥ മാറി എന്നുള്ളതിൻ്റെ ഒരു പൊരുളാണ്. പക്ഷേ ഇപ്പോഴും സ്വയാശ്രിതമായൊരു ഭക്ഷ്യ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് പരപ്പിയമ്മയെ പോലെയുള്ള കർഷകർ ആവശ്യപ്പെടുന്നത്. മരുതും പൂവൻ, കുട്ടത്തി, പച്ചിലമിനുക്കി, വെള്ളവാലൻ, അലങ്ങൻ ചെറുവെള്ള, ഇതൊക്കെ എന്താണെന്നറിയാവോ? ഈ കരനെല്ലുകളുടെ പേരുകളാണ്. അത്രമേൽ സമൃദ്ധമായിരുന്നു കാണിക്കാരുടെ മേഖലയിൽ അഗസ്ത്യമലയിൽ കരനെല്ലിൻ്റെ കൃഷി, അതോടൊപ്പം തന്നെ അതിനു ചുറ്റും തിനയും ചാമയും തുവരപ്പരിപ്പും നടും. അതായത് കരനെല്ല് അനിയത്തിയും ബാക്കി ചുറ്റും നടുന്ന ഈ തിനയും ചാമയും തുവരപ്പരിപ്പെല്ലാം ചേച്ചിമാരും, അനിയത്തിയെ ചേച്ചിമാർ സംരക്ഷിക്കും. അതായത് കീടങ്ങളിൽ നിന്നെല്ലാം കരനെല്ലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഒപ്പം അതിൽ നിന്ന് കിട്ടുന്ന വിളകൾ അഡീഷണലായിട്ടുള്ള പിന്നെ ഭക്ഷ്യം ഉപയോഗം കറികൾക്കും വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിൻ്റെ എത്ര നല്ല ഒരു പ്രയോഗങ്ങളാണ് എന്നുള്ളത് നമുക്ക് ആ പാരമ്പര്യ വിജ്ഞാനത്തിൽ നിന്ന് മനസ്സിലാക്കും. അതുപോലെ ചേമ്പും കിഴങ്ങും കാച്ചിലും അടക്കമുള്ള കാട്ടുകിഴങ്ങുകൾ പഞ്ഞകാലത്ത് അവർക്ക് നെടുവനും നൂറാനും അതുപോലെയുള്ള കാട്ടുകിഴങ്ങുകളെ അവർ ആശ്രയിക്കുമായിരുന്നു. അങ്ങനെ ഒരു കാലമായിരുന്നു. പക്ഷേ ഇന്ന് പരപ്പിയമ്മയോട് ഞാൻ സംസാരിച്ചിരിക്കുമ്പോൾ അകാലത്തിലുള്ള മഴയാണ്, നിൽക്കാത്ത മഴ. ആ പഞ്ഞകാലം പണ്ട് കിഴങ്ങ് കാട്ടുകിഴങ്ങുകളാൽ സമ്പന്നമായിരുന്നെങ്കിൽ ഇന്ന് ആ അവസ്ഥകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നാണ്യവിളകൾ വന്നു, ഭക്ഷ്യവിളകൾക്ക് നാശം സംഭവിച്ചു. ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ അഥവാ പുനംകൃഷി എന്ന് കാണിക്കാർ പറഞ്ഞിരുന്ന കൃഷി അന്യം നിന്നു. കരനെല്ലെല്ലാം അവസാനിച്ചു, വനനിയമങ്ങളെല്ലാം മാറി, അതുപോലെ തന്നെ ലോകത്തിൻ്റെ ക്രമങ്ങൾ മാറി, കാർഷിക സംസ്കാരത്തിനും വലിയ കോട്ടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ ആ കാർഷിക വിത്തിനങ്ങൾ ഇപ്പോഴും സംരക്ഷിക്കാൻ നിൽക്കുന്ന പരപ്പിയമ്മയെ പോലെയുള്ള അപൂർവം കർഷകരുടെ ആ വിജ്ഞാനത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയും പൊതുസമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും എല്ലാം ആവശ്യമാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് പരപ്പിയമ്മയെ തേടി ഈ അവാർഡ് എത്തിയത്. പരപ്പിയമ്മയോടൊപ്പം നമുക്ക് ഈ ഇതുപോലെയുള്ള കേരളത്തിൽ വയനാട്ടിലെ നമ്മൾ ഒരുപാട് നെൽവിത്തനങ്ങൾ സംരക്ഷിക്കുന്ന ചെറുവയൽ രാമേട്ടനെ പോലെ ഒരുപാട് കർഷകരെ കേരളത്തിൽ ആദിവാസി മേഖലയിൽ കാണാൻ കഴിയും. അവരുടെ വിശേഷങ്ങളുമായി നമുക്ക് പിന്നെയും വരാം. എല്ലാവർക്കും നമസ്കാരം.
കാടില്ലാത്ത കാട്ടാവെത്തു, കണ്ണില്ലാത്ത വേടൻ ചെന്ന്, കാലില്ലാത്ത മാഞ്ചാ വീട്ടി, ഊരില്ലാത്ത വില്ലെടുത്ത്, അമ്പില്ലാത്ത ഞാണെടുത്ത്, മാനിന് തുറച്ചൊരമ്പ് മാനിന് മുറിഞ്ഞതില്ല, തോലൂന് മുറിഞ്ഞതില്ല, തോലാവെത്തിരുന്ന കുഞ്ഞു ചത്ത പാരയപ്പടി.